നമസ്കാരം. സ്ത്രീ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും അതിരുകളില്ലാത്ത വേദി ഇത് red carpet. So let's begin the show. This is red carpet. അപ്പോൾ സ്റ്റെഫിയും ലിയോണും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരെ കൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. So let's welcome Steffi, Leon and Leon. അപ്പോ ലിയോൺ ആൻഡ് സ്റ്റെഫി, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം.
യെസ്.
സന്തോഷം.
ഭയങ്കര എൻജോയ് ചെയ്തു നിങ്ങളുടെ കൂടെയുള്ള ചിറ്റ് ചാറ്റ് സെക്ഷൻ. അപ്പോൾ ഇന്ന് നമുക്ക് ചോദിക്കാനുള്ള വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എയർ ഹോസ്റ്റസ് ആവാൻ ഇഷ്ടമുണ്ടായിരുന്നു അങ്ങനെയൊക്കെ കേട്ടിരുന്നു സ്റ്റെഫിയെ കുറിച്ച്.
ആ അതെ അതെ അതെ.
അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നോ?
അല്ല, ഞാനത് പ്രീവിയസ് പറഞ്ഞിരുന്നല്ലോ, എനിക്ക് എൻ സി സി ഒക്കെ പോയത് ഞാൻ അതായിരുന്നു.
ആ,
എനിക്കൊരു എയർ ഹോസ്റ്റസ് ആവണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷൻ എടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആഗ്രഹം
അതിനകത്ത് ഇവളുടെ അമ്മ പറഞ്ഞു മര്യാദയ്ക്ക് ഇവിടെ നിന്നോ, ആകാ ഭൂമി നിന്നുള്ള കളി മതി, ആകാശം ഒറ്റ മോളേ ഉള്ളൂ എനിക്ക്, അറിയാലോ അങ്ങനെയുള്ള ലൈഫാണ്,
പക്ഷേ ഭൂമിയിൽ നിന്നോളാൻ
അതെ അതെ അതെ,
ആകാശത്ത് നിന്ന് കളിയൊന്നും വേണ്ട. ദൈവം അമ്മ പറഞ്ഞു ഭൂമിയിൽ ഇറങ്ങാൻ പറഞ്ഞു.
അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ഭൂമിയിൽ ഇറങ്ങിന്നോളാം.
ഭൂമിയിൽ അങ്ങനെ അമ്മ പറഞ്ഞ പ്രകാരം ഭൂമിയിൽ ഇറങ്ങി നമ്മളെ ഭൂമിയിലുള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കുകയാണ് ഇപ്പൊ ഈ ആങ്കറിങ്.
അമ്മയുടെ ഇഷ്ടമാണ്. അതെ, അത്രേ ചോദിക്കും
അതായത് ഇതിനു മുമ്പും ആങ്കറിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അമൃത ടിവിയുടെ സ്വന്തം ഫൺ അപ്പോൺ എ ടൈം ചെയ്യാണ്.
എന്നിട്ട് ആ അപ്പം
പിഷാരടി ചേട്ടൻ എങ്ങനെയാണ് കൂടെ നിന്ന് കട്ടയ്ക്ക് കൗണ്ടർ അടിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും പാവം നല്ലൊരു ചേട്ടനാണ്, വളരെ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളാണ്.
അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻസിന്റെ ഒരു പ്രോഗ്രാം ആണല്ലോ.
നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ല. അത് ഭയങ്കര ഒരു പുതുമ നിറഞ്ഞിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. കാരണം ഞാൻ ആദ്യം വിചാരിക്കാറുണ്ട് ഈ ആളുടെ ജോസ്മോൻ്റെ standupcomedy മാത്രമേ ഞാൻ കേൾക്കാറുള്ളായിരുന്നു, ഇതിപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ കേൾക്കേണ്ടി വന്നു. അപ്പോൾ അത് ഞാൻ ചിന്തിക്കും, കാരണം പുള്ളിയെ ഒരു സ്റ്റാൻഡപ്പ് comedian ആണ്, നിർത്താണ്ട് പറയും.
അതെ അതെ, കഥ പറഞ്ഞു പറയുക.
അത് ശരി, നമ്മൾ
അതെ.
ഏഹ് അപ്പോൾ
കാര്യം പറഞ്ഞു, അത് Comedy ആയിട്ട് തോന്നി.
അല്ല, ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ Comedy ആക്കി പറയാ.
അവിടെ ഇരുന്ന് ഞാൻ ചിന്തിക്കും, അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചിലപ്പം ഇങ്ങനെ പറയേണ്ട ഒരു കാര്യത്തിന് ഇങ്ങനെ അത് നമുക്കൊരു വിഷ്വലൈസേഷനാണ് കിട്ടുന്നത്.
അതെ അതെ,
കാരണം മനസ്സ് തുറന്ന് പറയണ ഒരുപാട് കലാകാരന്മാർ വന്ന് പറയുമ്പോഴും അവരുടെയൊക്കെ ഉള്ളിലുള്ള അവരുടെയൊക്കെ ഒരു ആഗ്രഹങ്ങളൊക്കെയാണ് പുറത്ത് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്.
പറയുന്നു,
അത് ഭയങ്കര ഒരു രസമുള്ളൊരു ആ അത്രയേ ഉള്ളൂ.
രസാണ്. അപ്പൊ ആ ഒരു ആങ്കറിങ് ലൈഫും പ്രോഗ്രാമൊക്കെ എൻജോയ് ചെയ്ത് പോകുന്നു.
നന്നായി പോകുന്നു, കുഴപ്പമില്ല.
ഈ ലിയോൺ ചേട്ടന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണെന്ന്.
അതെ,
കാരണം ഒരു കാര്യം പറയുമ്പോൾ തന്നെ അതിന് ഇത് പറയുന്ന മോഡുലേഷൻ ആണെങ്കിലും നവരസങ്ങൾ, നവരസം പോരാത്തതിന് വേറെ കുറെ രസങ്ങളും
രണ്ടെണ്ണം ഞാനും കണ്ടുപിടിച്ചിട്ടുണ്ട്.
അത് സ്വാസിക, ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ ലൈഫിൽ ആക്ടിങ്ങിനെ ഞാൻ പറയാറുണ്ട്, എനിക്ക് വലിയൊരു ഇതില്ല, ഞാൻ ഇല്ല എന്ന് പറയുമ്പോഴും എന്നെ പോസ് ചെയ്ത് അല്ലെങ്കിൽ ചെയ്യണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന ഒരാളാണ് ലിയോ ചേട്ടൻ.
ഒക്കെ മിന്നി മറിയാണ്. അതെ.
സത്യം പറയാനുള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കണമെന്നായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ.
ഉം. ആ.
സിനിമ എന്നുള്ളത് ജീവിതത്തിൽ ഇഷ്ടമില്ല. എൻ്റെ ഫാമിലി സിനിമ കാണാൻ പോകുമ്പം നിങ്ങൾക്ക് എന്താ തലക്ക് പ്രാന്താണെന്ന് വെച്ച വ്യക്തിയാണ്, സിനിമ താല്പര്യമില്ല, നാടകമാണല്ലോ.
ഓ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ബൈ ചാൻസിലാണ് എൻ്റെ പൊന്നു സ്വാസികയെ ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. കാരണം എൻ്റെ കോളേജിൻ്റെ മുന്നിൽ ഒരു വണ്ടി കിടക്കുന്നു, ഒരു പ്രൊഡക്ഷൻ മെയിൻ വെച്ചിട്ട്. എന്താ ഏട്ടാന്ന് വെച്ചാൽ കുറച്ച് കുട്ടികളെ വേണമെന്ന് പറഞ്ഞു.
ആ.
അന്ന് ഞാൻ ആർട്സ് ക്ലബ്ബൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സജീവമായിട്ട് നിൽക്കുന്ന സമയം. വേണത് എന്ന് പറഞ്ഞു. നമ്മളടുത്ത ആളാണല്ലോ, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് പറഞ്ഞ പോലെ.
ആ.
ഞാൻ കുറേ പേര് അപ്പോൾ പറഞ്ഞു പപ്സും മറ്റേ ഇതാ ഈ പറഞ്ഞ നാരങ്ങാവെള്ളം ഏത്തപ്പഴമൊക്കെ കൊടുക്കുന്നു പിള്ളേർക്ക് ഹാപ്പിയായിട്ട്.
നാരങ്ങ വെള്ളം. ആ.
കുറേ പിള്ളേരെ എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ ഇവരെയും കൊണ്ടുപോയി. അപ്പം വലിയൊരു വാനിന് അടിക്കുകയാണ് ഈ കോളേജിൽ നിന്ന്.
ആ.
അങ്ങനെ ചെന്നു. അപ്പം ഞങ്ങൾ നാലഞ്ച് പേർക്ക് വോളണ്ടിയറുടെ സംഭവം തന്നു, വെള്ള ഷർട്ടൊക്കെ ഇട്ട് ഈ കോളേജിൽ അറേഞ്ച്.
ഉം. എല്ലാം അറേഞ്ച് ചെയ്യണമല്ലോ.
അപ്പം ഞങ്ങൾ കഥാപാത്രങ്ങളുമായി.
ആ.
അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് അന്തം വിട്ട് അവിടെയൊക്കെ നടന്ന്. അപ്പോൾ കോളേജ് പിള്ളേരുടെ മുന്നിൽ ഞാനൊരു സ്റ്റാറാണ്. കാരണം ഞാൻ ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസർ ലെവലായ. കാരണം വെച്ചാൽ ഞാൻ പുള്ളിത്തരം കൊടുത്തേക്ക് പപ്സൊക്കെ പപ്സ് വെതറുകയാണ്. അപ്പോൾ ആൾക്കാരപ്പോൾ പിള്ളേർ അന്തം വിട്ട് നിൽക്കുകയാണ്.
ഏത്തപ്പഴം കൊടുക്ക.
ചോറും പുരയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് സിനിമയുടെ പൊട്ടും നിന്നിരിക്കുന്നു. വെറുതെ ഇരുന്നാൽ മതി, കൈയടിക്കുക, ചിരിക്കുക. വൈകുന്നേരമായി, പിള്ളേരൊക്കെ പോയി. പിറ്റേന്ന് മുതൽ ഞാൻ ഇവരോടെ തപ്പി നടക്കാൻ തുടങ്ങി.
ഉം.
കാരണം ആ ഭാഗങ്ങളിലൊക്കെ ഷൂട്ടുണ്ട്.
ആ.
ചുരുക്കി പറഞ്ഞാൽ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു, പറഞ്ഞു വിട്ട സസ്പെൻഡ് ചെയ്തു.
ആ.
കാരണം നീ പോയത് കുഴപ്പമില്ല, ഈ ക്യാമ്പസിലുള്ള സകലമാന പിള്ളേരെ ലോഡ് അടിച്ചിട്ട് വണ്ടിക്ക് ട്രിപ്പ് അടിച്ച് കൊണ്ടിറക്കിയിട്ട് അതുകൊണ്ട് അങ്ങനെ സസ്പെൻഷൻ വന്നു. മനോഹരമായി.
അപ്പൊ അന്ന് ചേട്ടൻ ഒരു പൂ ചോദിച്ചാ പൂക്കാലം കൊടുക്കുന്ന ആളാണ്.
കൊടുക്കും, അങ്ങനെയാണ്.
നമ്മൾ ഒരു ചോദ്യം ചോദിച്ചാ വർഷങ്ങളുള്ള കഥകൾ പറയുന്നത് അത് തന്നെയാണ് അന്നും അല്ലേ?
അങ്ങനെയാണ് സിനിമ ആയത്, അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്.
അതെ.
അങ്ങനെയാണ്.
അല്ല, അതങ്ങനെയല്ല, അത് കാരണമായി. പിന്നീട് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് ആ സ്കൂൾ ഓഫ് ഡ്രാമ വേണ്ടെന്ന് മനസ്സിലായി.
ആ.
ഫാദർ പറഞ്ഞു വേണ്ട, നീ വേറെ ടെക്നിക്കലായിട്ട് പഠിക്കൂ.
ആ.
ഇപ്പോൾ പഠി ടെക്നിക്കലായിട്ട് അന്നൊക്കെ ടെക്നിക്കൽ ആയിട്ടുള്ള ജോബ് എന്ന സാധനമുണ്ട്.
ആ.
അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ എൻട്രൻസ് ഒക്കെ എഴുതി അക്കാഡമിയിലെത്തുന്നതും ഈ പറഞ്ഞ സിനിമാറ്റോഗ്രാഫി, ഡയറക്ഷൻ ഒന്നും സിനിമാറ്റോഗ്രാഫി.
സിനിമാറ്റോഗ്രാഫി.
ജീവിതത്തിൽ ക്യാമറ എന്താണെന്ന് അറിയത്തില്ല, ക്യാമറ കണ്ടിട്ട് പോലുമില്ല, ഫോട്ടോ എടുക്കാൻ പോയി നിന്നാലാണെന്നില്ല. അങ്ങനെ സിനിമാറ്റോഗ്രാഫി ഇടുമ്പോൾ ടെക്നിക്കലാണല്ലോ.
അതെ
അപ്പോൾ ദൂരദർശനൊക്കെ ജോലി കിട്ടുമെന്ന് പറഞ്ഞു കേന്ദ്ര ഗവൺമെൻറ്റിലെ. ഞാൻ ക്യാമറ പഠിച്ചത്.
അതെ അതെ അതെ.
അങ്ങനെ ചെന്ന് ചെന്നൈയിലെത്തിയ മുതലാണ് വേറെ ലോകത്തേക്ക് എത്തുകയാണ്. വടപളനി മുതൽ കോടമ്പാക്കം മുതൽ സകലമാന പൈപ്പിനും വെള്ളം കുടിച്ചിട്ടുണ്ട്, പട്ടിണി.
പട്ടിണി.
കാരണം അതിൻ്റെ കൂടെ എൻ്റെ കൂടെ അതൊക്കെ എന്നെ സംബന്ധിച്ച് ഞാനും സാധാരണക്കാരനാണ്. അപ്പോൾ കഷ്ടപ്പാട് ലോകത്ത് അങ്ങനെ പട്ടിണി കിടന്ന് പഠിക്കുകയാണ്. സിനിമാ മോഹമല്ല, പഠനം.
പഠനം.
അതുപോലെ നമുക്ക് കണ്ടിന്യൂ പറ്റുന്നില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൂടെയുള്ളൊരു ചെറുപ്പക്കാരനുണ്ട്, ആക്ടിങ് പഠിക്കാൻ വന്ന പുള്ളിക്കാരൻ്റെ ഫാമിലിയായിട്ട് അവർ ഗോൾഡിൻ്റെ ഹോൾസെയിൽ നടന്ന ആൾ, ഗോൾഡ് മർച്ചൻസ് ഹോൾസെയിൽ.
ഓഹോ ഹോ.
അവൻ നോക്കുമ്പോഴത്തേക്കിന് ഈ കഞ്ഞി ഉണ്ടാക്കിയിട്ട് കഞ്ഞിക്കകത്ത് പച്ചമുളക് കുത്തി കടിക്കുന്നു, കഞ്ഞി തിന്നുന്നു. ഞാൻ ഞാൻ എന്താന്ന് ഇങ്ങനെയാണ് ലാലേട്ടനൊക്കെ സ്റ്റാറായെന്ന്.
അവൻ.
അന്നേരം ഞാൻ പൊറോട്ട ബീഫും കഴിക്കുന്നുണ്ട്, പട്ടിണിയാണ് മനസ്സിലായി. അപ്പോൾ എന്ന് പറഞ്ഞ അവസ്ഥ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു. അവിടുന്ന് പ്രൊഡക്ഷൻ മനസ്സിലാക്കി പിന്നീട് പിന്നീട് അങ്ങനെ എത്തി, അസിസ്റ്റൻ്റായി, അപ്രൻറ്റീസായി, ഇൻഡിപെൻഡൻ്റായി, അങ്ങനെ പല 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 തലങ്ങളിലൂടെ പല ഭാഷകളിലൂടെ യാത്ര ചെയ്ത് ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമുക്ക് നമ്മുടെ ഗസ്റ്റുകളെ വിളിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്ക് വളരെയധികം സ്നേഹത്തോടെ അവർ രണ്ടുപേരും സ്വാഗതം ചെയ്യാം. രണ്ട് ഗായകരാണ് ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രുതി ആൻഡ് അമല. അപ്പോൾ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you, thank you.
ആരാണ് ഇതിൽ ശ്രുതി?
ഞാനാണ് ശ്രുതി.
ഓക്കെ, ശ്രുതി ആൻഡ് അമല.
ഞാൻ അമല.
അപ്പൊ ഇവർ രണ്ടുപേരും ആർ എൽ വി കോളേജിലെ വോക്കൽ സ്റ്റുഡൻസ് ആണ്.
ഓ
ഓ ആ
ബി എ അല്ലേ? First year.
അതെ അതെ.
ഓക്കെ. സോ എങ്ങനെയാണ് കുഞ്ഞിലെ മുതൽ പാട്ട് തന്നെയായിരുന്നോ നിങ്ങളുടെ മൈൻഡിൽ? കോളേജിൽ അത് തന്നെ എടുക്കണം അങ്ങനെയായിരുന്നോ?
ആ, ഞാൻ ചെറുപ്പം മുതലേ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ
ഞാൻ പഠിക്കുന്നില്ലായിരുന്നു. ഒരു പത്ത് വർഷമായിട്ട് നാടൻപാട്ട് ഫീൽഡിലാണ്
ആ ഓക്കെ, നാടൻ പാട്ട് ഫീൽഡിലേക്കാണ് വന്നത്.
ആണ് വന്നത്.
അതിലേക്ക് എത്താൻ എന്തെങ്കിലും സ്പെഷ്യൽ കാരണം?
അമ്മ പാടും, പിന്നെ
ഓ അത് ശരി.
ആ ആ
മനുഷ്യൻ്റെ പാട്ട്
ആ ഓക്കെ. അപ്പൊ നിങ്ങളുടെ നാട്?
നെടുമുടി, ആലപ്പുഴ നെടുമുടി.
ഓ ശരി ശരി ശരി. അങ്ങനെയാണ് നാടൻ പാട്ടിലേക്ക് എത്തിപ്പെട്ടത്.
അതെ അതെ.
എങ്ങനെയാണ് അമല എങ്ങനെയാണ് നാടൻ പാട്ടിലേക്ക് എത്തിയത്?
ഒരു ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്.
ആ,
അപ്പം ഇങ്ങനെ നാടൻ പാട്ടിൽ ഇങ്ങനെ ഒരേപോലെ കൂട്ടി അങ്ങനെ അങ്ങ്
അത് ശരി,
ഇപ്പോഴും അവരൊരുമിച്ചാണ്.
പോകുന്നു. അതെ, ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ്. ആൻഡ് നാടൻ പാട്ടല്ലാതെ ക്ലാസിക്കൽ സോങ് രണ്ടുപേരും ഇപ്പോ പാടും. പിന്നെ എങ്ങനെ അല്ലാതെ സിനിമാ പാട്ടുകൾ
ആ ബി ആ പാടും പാടും.
പാടും.
അതും പാടും. കച്ചേരികളൊക്കെ ചെയ്യാറുണ്ടോ?
ആ.
ഇല്ല, കച്ചേരി ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ.
ആയിട്ടില്ല. Okay okay. അപ്പോ എന്താ നമുക്ക് കൂടെ വന്നിരിക്കുന്ന ഫാമിലിയും കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ?
പരിചയപ്പെടാം. അതെ.
അപ്പം എല്ലാവർക്കും നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് ചേട്ടാ പറയൂ പേര്?
എൻ്റെ പേര് ജയൻ, ശ്രുതിമോടെ അച്ഛനാണ്.
ജയൻ, ശ്രുതി മോളുടെ അച്ഛനാണ്.
ആഹാ.
ശരി, അപ്പോ എങ്ങനെയാണ് ചേട്ടാ വൈഫ് പാടും എന്ന് പറഞ്ഞു?
വൈഫ് നേരത്തെ മുതലേ പാടുമായിരുന്നു, ഇപ്പോൾ ആ ഫീൽഡിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുകയാണ്.
ആ ഇല്ല, ചേട്ടൻ എങ്ങനെയാണ് പാട്ടിനോടുള്ള ഇഷ്ടം?
ഏ ഞാൻ പാട്ടൊന്നും പാടില്ല, ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, പാടില്ല.
ഇഷ്ടമാണ് ഈ നാടൻ പാട്ടുകൾ തന്നെ ഇഷ്ടം.
നാടൻ പാട്ട് തീർച്ചയായിട്ടും ഇഷ്ടമാണ്.
എങ്ങനെയാണ് ശ്രുതി മോളുടെ പാട്ട് പഠിത്തവും അവരുടെ ആ ഒരു യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ചേട്ടൻ തന്നെയാണോ?
ആ കുട്ടിക്കാലം മുതലേ അവൾ പാടുമായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഞാൻ തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനുശേഷം ഞങ്ങളൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു, സാവർണിയ എന്നുള്ള.
ഓ ഓ
അങ്ങനെ അതിനുശേഷം പിന്നെ ആർ എൽ ബി കോളേജിലേക്ക് കിട്ടി. അവൾ ഈ നാടൻ പാട്ടിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് മറ്റേ ഈ പാട്ട് പഠിക്കണം എന്ന് തോന്നുന്നത്.
ആ ഹാ ഹാ
എങ്കിലും രണ്ടും കൂടി ഇപ്പം അറേഞ്ച്മെൻറ്റ് ചെയ്ത് പോണ്.
അത് ശരി, എന്തായാലും സന്തോഷം.
അങ്ങനെ ചെയ്യുന്നത്.
ഇതാണ് ഇതാണോ ശ്രുതി മോളുടെ അമ്മയല്ലേ? പേര് ഗിരിജ.
ഗിരിജ.
എൻ്റെ അമ്മയുടെ പേര് ഗിരിജ എന്നാണ്. അപ്പൊ പണ്ട് സ്കൂളിലൊക്കെ പാട്ടുകൾ പാടുക, സമ്മാനം മേടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് ശ്രുതിക്ക് നാടൻ പാട്ടിനോട് ഇഷ്ടം വന്നത് അല്ലേ? ഇത്
ഞാൻ അമലയുടെ അമ്മയാണ്,
അമലയുടെ അമ്മയാണ്. ആ പേര് വനജ.
വനജ.
ചേച്ചി പറയൂ, അമല എങ്ങനെയാണ് വീട്ടില്?
അമ്മ കുഞ്ഞിലേ മുതൽ പാടുമായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ പാട്ട് പഠിപ്പിക്കാൻ ചേർത്തായിരുന്നു.
വിട്ടു. ആ
പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
ഉം
ഇപ്പം ഇതിങ്ങനൊരു അവസരം വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ, മോന്റെ പേര്?
അരുൺ,
അരുൺ. അരുൺ എന്ത് ചെയ്യണു?
Plus two.
Plus two പഠിക്കുന്നു. എല്ലാം ഉഷാറായിട്ട് പോകുന്നു. ബാക്ക് ടു സ്കൂളിലേക്ക് എത്തിയല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പരിചയപ്പെട്ടതിൽ സന്തോഷം.